മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. കോൺഗ്രസ് വള്ളികുന്നം വാളാച്ചാൽ വാർഡ് കമ്മിറ്റിയാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്.
കോൺഗ്രസ് വള്ളികുന്നം വാളാച്ചാൽ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തിയത്. D C C general secretary B Rajalakshmi ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോവുകയാണ്. അപ്പോൾ ആ പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരാൻ പോകുന്നതിന്റെ മുന്നോടിയായി വാർഡ് തലത്തിൽ നമ്മുടെ കോൺഗ്രസിന്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള കുടുംബ സംഗമങ്ങൾ നമ്മുടെ മണ്ഡലങ്ങളിൽ ഓരോ വാർഡുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഈ ഒരു മൂന്നോ നാലോ വാർഡിലെ കുടുംബ സംഗമങ്ങൾ കഴിഞ്ഞാൽ വള്ളികുന്നത്തെ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ അവസാനിക്കുകയാണ്. ഓരോ വാർഡിൽ ചെല്ലുമ്പോഴും നിരവധിയായ ആൾക്കാരുടെ, സഹോദരിമാരുടെ നല്ലൊരു പങ്കാളിത്തം നമുക്ക് ആ വാർഡ് ആ വാർഡിലെ കുടുംബ സംഗമങ്ങളിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
വാർഡ് പ്രസിഡന്റ് രാമചന്ദ്രൻ പിള്ള പ്രശാന്തി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജി രാജീവ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. S Y Shah Jahan, Vallikunnam Shoukath, P Prakash, Suhair Vallikunnam, Meenu Sajeev, K Gopi, C Anitha, Rajan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. നൂറ് ദിവസം തൊഴിൽ ദിനം പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ പരിപാടിയിൽ ആദരിച്ചു. സൈന്യത്തിൽ നിന്ന് വിരമിച്ചവർ, കർഷകർ, ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ എന്നിവരെയും ആദരിച്ചു. News bureau, Vallikunnam.